ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്ത് ആരംഭിച്ചു. രാവിലെ ഏഴ് മുതൽ തന്നെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടെടുപ്പ് ആരംഭിച്ചിരുന്നു. വൈകിട്ട് ആറു വരെ വോട്ട് രേഖപ്പെടുത്താം. വോട്ടിംഗിന് മുന്നോടിയായി ഓരോ പോളിംഗ് സ്റ്റേഷനിലും പ്രിസൈഡിംഗ് ഓഫീസറുടെ നേതൃത്വത്തിൽ മോക്ക് ഡ്രിൽ നടത്തിയിരുന്നു. പോളിംഗ് ബൂത്തുകൾക്ക് മുൻപിൽ നീണ്ട നിരയാണ്. സ്ത്രീകളും വയോധികരുമടക്കം വോട്ട് ചെയ്യാനെത്തി തുടങ്ങി. ജില്ലയിൽ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലായി ഇരുപത്തി ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടർമാരാണുള്ളത്. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പുരുഷന്മാരും പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മൂന്ന് സ്ത്രീകളും മുപ്പത്തി അഞ്ച് ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും ഉൾപ്പെടുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അൻപത്തി അഞ്ച് വോട്ടർമാരാണുള്ളത്. ഇതിൽ പുതുക്കാട് മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടർമാരാണ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോളിംഗ് ലൊക്കേഷനുകളിലായി ഉള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പോളിംഗ് ബൂത്തുകളാണ്. പുതുക്കാട് നൂറ്റി എൺപത്തി ഒൻപത് പോളിംഗ് ബൂത്തുകളുണ്ട്. പുതുക്കാട് മണ്ഡലത്തിൽ Chokkana factories recreation club, Chalakudy മണ്ഡലത്തിൽ വാച്ചുമരം ഫോറസ്റ്റ് സ്റ്റേഷൻ എന്നിവിടങ്ങളാണ് ട്രൈബൽ ബൂത്തുകൾ. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി മണ്ഡലങ്ങൾ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലും കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ മണ്ഡലങ്ങൾ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഉൾപ്പെടുന്നത്. ജില്ലയിലെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യാനെത്തുന്നതും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിലൂടെ തത്സമയം രേഖപ്പെടുത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കളക്ട്രേറ്റിലെ ഒന്നാം നിലയിലുള്ള കോൺഫറൻസ് ഹാളിൽ ഒരുക്കിയ കമാൻഡ് കൺട്രോൾ റൂമിൽ ബൂത്തുകളിൽ നിന്നുള്ള വെബ്കാസ്റ്റിംഗ് നിരീക്ഷിക്കും. ഒരു നിയമസഭാ മണ്ഡലത്തിന് ഒന്ന് വീതം പതിമൂന്ന് ടെലിവിഷനുകളാണ് കൺട്രോൾ റൂമിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ flying squad, static surveillance squad, ജില്ലയിൽ പതിനാറ് ലൊക്കേഷനുകളിലെ ചെക്ക് പോസ്റ്റുകളിൽ സ്ഥാപിച്ച സി സി ടി വി, ഒൻപത് പരിശീലന കേന്ദ്രം, പോളിംഗ് സാമഗ്രികളുമായി സഞ്ചരിക്കുന്ന ഇ വി എം വാഹനങ്ങൾ, voting facilitation centre, distillery and brewery തുടങ്ങിയവയും തത്സമയം കമാൻഡ് കൺട്രോൾ റൂമിൽ നിരീക്ഷിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ജോലിക്കായി ജില്ലയിൽ അയ്യായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. കേരളം കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം കാഴ്ചവെച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലേത്. പല മണ്ഡലങ്ങളിലും എൺപത് ശതമാനത്തിലധികം വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചപ്പോൾ സംസ്ഥാനത്താകെ എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂന്ന് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം അധികമായിരുന്നു ഇത്. ഇക്കുറി കനത്ത ചൂടിനിടെയാണ് സംസ്ഥാനം പോളിംഗ് ബൂത്തിലെത്തുന്നത്. രാജ്യത്തെ ആദ്യഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് ശതമാനത്തോളം പോളിംഗ് കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഉഷ്ണതരംഗം ഇതിനൊരു കാരണമായതായി വിലയിരുത്തപ്പെടുന്നു. അതേസമയം കേരളത്തിൽ ശക്തമായ പ്രചാരണം മൂന്ന് മുന്നണികളും നടത്തിയെന്നതിനാൽ പോളിംഗ് ശതമാനം കുറയില്ല എന്നാണ് കരുതപ്പെടുന്നത്.